S K S എഫിന്റെ നേതാക്കൾ ഇവിടെ ഇരിപ്പുണ്ട്. ജാരിയ തുടങ്ങുമ്പോ ആശങ്കകളുണ്ട്. എന്താണ്? സംഘടനയുടെ പേര് തന്നെ പോവും അത് വിജയിച്ചില്ലെങ്കിൽ. നിങ്ങളെ എസ് കെ എസ് എഫ് ഒക്കെ എവിടെ ഒരു പദ്ധതി തുടങ്ങിയിട്ട് എവിടെ ചോദിക്കും. പത്ത് കോടി പതിനൊന്ന് കോടി എന്നൊക്കെ പറഞ്ഞാൽ ഈ മക്കൾ ഓടി നടന്നിട്ട് അത് കൂട്ടി വെച്ചു എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ആരെന്ത് പറഞ്ഞാലും ആ ചവിട്ടുന്ന മണ്ണ് സമസ്തയുടെ മണ്ണായതുകൊണ്ടാണ്. അള്ളാഹു അത് വിജയിപ്പിച്ചു കൊടുക്കട്ടെ. അതുകൊണ്ട് എന്താണ് ഉമ്മത്തിന് കിട്ടുക? പൈസ എണ്ണിയിട്ട് ഓഫീസിൽ വെക്കലല്ല. ഇപ്പൊ എന്നോട് പറഞ്ഞു തിരുവനന്തപുരത്തെ പരിപാടി തുടങ്ങാൻ സമയമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. സമയമായി, ആർ സി സിയിൽ ചെന്ന് നോക്കണം. നമ്മുടെയൊക്കെ സ്നേഹസാഗരത്തിന്റെ ഭക്ഷണം കൊണ്ട് മാസത്തിൽ മൂന്ന് പ്രാവശ്യം ആയിരം ഭക്ഷണപ്പൊതിയായിട്ട് ആർ സി സിയിൽ പോകും. അഞ്ച് മിനിറ്റ് വേണ്ട ആയിരം ഭക്ഷണപ്പൊതി തീരാനേ, അഞ്ച് മിനിറ്റ് വേണ്ട. ഏത് മുതലാളിയും ദരിദ്രനാക്കുന്ന ആർ സി സി, ഏത് സമ്പന്നനെയും ഫക്കീറാക്കുന്ന ആർ സി സി, ഏത് അലഞ്ഞു തിരിഞ്ഞ് നടന്നവനെയും മുത്തക്കിയാക്കുന്ന ആർ സി സി. ഒരു വാളും വേണ്ട.